സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹ വഅമില ലിമാ ബഅദൽ മൗത്ത് വൽ ആരിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. അൽ കയ്യിസു, ബുദ്ധിമാൻ ആരാണ്? മൻ ദാന നഫ്സഹു, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ്. വഅമില ലിമാ ബഅദൽ മൗത്തി, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ്. സ്വശരീരത്തെ തടീച്ചക്ക് വിട്ടുകൊടുക്കാതെ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നു. മാത്രമല്ല മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി, പരലോകത്തെ ജീവിതത്തിന് വേണ്ടി, ഖബറിലുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ. വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. അശക്തൻ എന്ന് പറഞ്ഞാൽ ദേഹേച്ഛയെ പിന്തുടർന്ന് ജീവിക്കുന്നവനാണ്. തടീച്ചക്ക് വഴങ്ങി ജീവിക്കുന്നു, അവൻ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്നില്ല, അവൻ്റെ ശരീരം പറഞ്ഞനുസരിച്ച് ജീവിക്കുന്നു. മാത്രമല്ല വതമന്ന അലല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുകയും ചെയ്യുന്നവനാണ്. ഇനിയും എത്ര സമയം, എത്ര കാലം അവിടെ ജീവിക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പം തന്നെ തൗബ ചെയ്യേണ്ട, ഭാവിയിൽ തൗബ ചെയ്യാം, ഭാവിയിൽ നന്നാവാം എന്ന് അവൻ പറയുകയും, അള്ളാഹു താല പുറത്തു കൊടുക്കുന്നവനാണല്ലോ, അള്ളാഹു താല കരുണ ചെയ്യുന്നവനാണല്ലോ, ഇനിയും എത്രയോ എനിക്ക് ജീവിതമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, അപ്പൊക്കെ തൗബ ചെയ്യാമെന്ന് പറഞ്ഞ് അവൻ അള്ളാഹുവിൻ്റെ മേൽ വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുന്നു. മാത്രമല്ല അവൻ്റെ തടിച്ച് വഴിപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നാം ആവരുത്, നാം ബുദ്ധിയുള്ളവനാവണം. അള്ളാഹു താല നമ്മെ ബുദ്ധിയുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.